ഞാൻ ഞാൻ എനിക്ക് ഞാനിവിടെ Muringampuray.
ഞങ്ങൾ പോട്ടെ, വളരെ സന്തോഷം കേട്ടോ. വരും ഇനിയും.
ആ ചെങ്ങള് മുത്തുമണികളെ, ഇന്നതാ ദിവസം ശനിയാഴ്ച ദിവസം. എവിടെ സ്ഥലം? Jagapoga fishmarket, Mukkam Muringampuray. മുരിങ്ങമ്പ്രായിലും ആനയാങ്കുന്നിലും രണ്ട് സ്ഥലത്ത് കേട്ടോ. അപ്പൊ മറക്കണ്ട, ആനയൊന്നും വാങ്ങാം, മുരിങ്ങമ്പ്രായൊന്നും വാങ്ങാം. അപ്പോ ഓട്ടോ സ്റ്റാൻഡ്, മുരിങ്ങമ്പ്രായിൽ ഓട്ടോ സ്റ്റാൻഡിന്റെ നേരെ മുന്നിൽ, അതാണ് നമ്മളെ കട കേട്ടോ. അപ്പൊ ഇന്നത്തെ വൈബുകൾ അറിയണ്ടേ? എന്നാ കേട്ടോലി കണ്ടോലി. കിടുക്കാച്ചി കേദർ, ബേപ്പൂർ കേദർ, അടിപൊളി. ഓരോന്ന് ഓരോരുത്തർക്ക് വാങ്ങട്ടോ. നൂറ്റി അറുപത് രൂപക്കാ കേദർ കൊടുക്കണം കേട്ടോ. മീൻ കണ്ടോളി മക്കളെ, മീൻ കണ്ട് നോക്കി വാങ്ങിയോളി. വിലയും നോക്കണം, മീനും നോക്കണം കേട്ടോ. നൂറ്റി അറുപത് റുപ്യ കേദർ. കിടിലൻ കിടുക്കാച്ചി വെള്ള സൂതട്ടോ. ഐ വല്ലാത്ത മീൻ, എന്താ പാലപ്പൂവിന്റെ നിറം, വല്ലാത്ത ജാതി സൂത. നൂറ്റി നാപ്പത് റുപ്യ കൊടുക്കണം കേട്ടോ. ആദ്യം മീനൊക്കെ ഒന്ന് കാണി മക്കളെ. നൂറ്റി നാപ്പത് റുപ്യ വെള്ള സൂത. അടിപൊളി ആക്കോറതാ കണ്ടോളിതാ. മുന്നൂറ്റി ഇരുപത് റുപ്യ കൊടുക്കണേ. കറ കാട്ടി കൊടുക്കണ. ആ വല്ലാത്ത ജാതി കേട്ടോ. മുന്നൂറ്റി ഇരുപത് റുപ്യ കേട്ടോ ആക്കോറ കൊടുക്കണേ. സൂപ്പർ വെള്ളക്കടി കേട്ടോ. ഓരോന്നോരോരുത്തർ വാങ്ങാൻ പറ്റിയ ഫ്രീക്കൻ ചെക്കന്മാരെ ഓടിപ്പാഞ്ഞു വന്നോളി. ഒള്ളിക്കാൻ പറ്റിയ വൈബാട്ടോ. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ കൊടുക്കണം, ഓഫറിലാണ് കൊടുക്കണം. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ കണ്ടോളി, മീൻ കണ്ടോളി, വല്ലാത്ത ജാതി മീനാണ്. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ വെള്ളക്കൊടി കൊടുക്കട്ടോ. അയില കണ്ടല്ല, കിടുക്കാച്ചി അയില, കിടുക്കാച്ചി അയിലട്ടോ. നൂറ് രൂപയുടെ അയിലക്ക്. ആയി വല്ലാത്ത ജാതി അയിലട്ടോ. നൂറ് രൂപ കൊടുക്കണം അയിലട്ടോ. അടിപൊളി മഞ്ഞക്കടി ഉണ്ട് കേട്ടോ. വെള്ളക്കടി ഉണ്ട്, മഞ്ഞക്കടി ഉണ്ട്. മഞ്ഞക്കടിക നൂറ്റി നാപ്പത് റുപ്യ കേട്ടോ. അടിപൊളി കന്മാർക്ക് മുന്നൂറ്റി നാപ്പത് റുപ്യ. ഇന്നത്തെ പ്രധാന വൈബ് I വല്ലാത്ത മത്തി ഇതാ, ഉണ്ട മത്തി കേട്ടോ. നമ്മളെ മാതിരി തന്നെ ഉണ്ട മത്തി, ഉരുണ്ട മത്തി, അല്ല പള്ളുള്ള മത്തി കേട്ടോ, അല്ല പഞ്ഞുള്ള മത്തി, നെയ്യുള്ള മത്തി. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. ടേസ്റ്റ് ഗ്യാരണ്ടി. ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ പൈസ തിരിച്ചു തരും, അതാണ് ഗ്യാരണ്ടി. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉണ്ട മത്തി. ആ കണ്ടോളിട്ട് അല്ല അടിപൊളി അല്ലേ, നല്ല കണ്ണ് കറപ്പൻ ആകോലി, ആകോലി കണ്ടോളി. ഒറിജിനൽ നാടൻ മീൻ കേട്ടോ. നാടൻ മീനിന്റെ കളി മാത്രം. അടിപൊളി മീൻ, അല്ല കണ്ണ് കറപ്പൻ ആകോലിയാണ്. ഇതാ കണ്ടോളി, മീൻ കണ്ടോളി, അടിപൊളി ആകോലി, നാടൻ മീന്, ബേപ്പൂരാ മീന്. എത്ര വില അറിയോ? മുന്നൂറ്റി എൺപത് റുപ്യ കേട്ടോ. ഐ വല്ലാത്ത സൗന്ദര്യം, മുന്നൂറ്റി എൺപത് രൂപ. വല്ലാത്ത ജാതി ആയില്ല മക്കളെ, അല്ല തോണിക്കാരായില്ല കേട്ടോ. ഇത് വേറൊരു ഐറ്റംസ് ആണ്. നൂറ്റി അറുപത് റുപ്യ കൊടുക്കണേ. അയില നോക്കിയോളി, അഞ്ചെണ്ണം ആറെണ്ണം ഒരു കിലോ കേട്ടോ. വല്ലാത്ത ജാതി മീനാട്ടോ. ഈ അവസരം നഷ്ടപ്പെടുത്തണ്ട. വല്ലാത്ത ജാതി ടേസ്റ്റുള്ള അയില കേട്ടോ. തോണിക്കാരായില്ല, നൂറ്റി അറുപത് റുപ്യ കേട്ടോ. ഇതാ കൂന്തൽ കേട്ടോ. കൂന്തൽ പ്രേമികളെ, ചെറിയ മക്കളല്ല, വലിയ കൂന്തല്. ഹൈ വല്ലാത്ത കൂന്തല്, വലിയ കൂന്തൽ കേട്ടോ. ജഗ ഫിഷ് മാർക്കറ്റിന് വെറൈറ്റി അടിപൊളി വലിയ കൂന്തല്. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ മക്കളെ, ഇരുന്നൂറ്റി നാപ്പത് റുപ്യ കേട്ടോ. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ വലിയ കൂന്തല്. അടിപൊളി ചോക്കായിട്ട് മാന്തൽ കേട്ടോ. മാന്തള ചോർക്കണ്ട്, വല്ലാത്ത മാന്തൽ. ഐ വല്ലാത്ത വല്ലാത്ത <laughs> വലിയ മാന്തൽ കേട്ടോ. വലിയ മാന്തൽ നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം കേട്ടോ. നൂറ്റി അമ്പത് രൂപ. എന്നാൽ അടിപൊളി അല്ല കിടുക്കാത്തി അല്ല ചെറുമത്തി ഇതാട്ടോ. അല്ല അടിപൊളി ചെറുമത്തിയാണ്. ഒന്നര കിലോ നൂറ് റുപ്യ കേട്ടോ. ചെറുമത്തിക്ക് ഒന്നര കിലോ നൂറ് റുപ്യ, ഒന്നര കിലോ നൂറ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്.